IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തെ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാകുമെന്ന് കുടുംബത്തിന് ഉറപ്പ് നൽകിയിരിക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപി മേഘയുടെ വീട്ടിലെത്തി മേഘയുടെ അച്ഛനും അമ്മയുമായി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായി ബന്ധപ്പെട്ട് വേണ്ട നടപടികൾ എടുക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. പത്തനംതിട്ട അതിരുങ്കലിലെ മേഘയുടെ വീട്ടിലെത്തിയ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി മേഘയുടെ കുടുംബത്തിന്റെ ആശങ്കകൾ ആരാഞ്ഞു. മേഘയുടെ പിതാവുമായി സംസാരിച്ച അദ്ദേഹം അന്വേഷണത്തിന് മുൻകൈ എടുക്കുമെന്ന് കുടുംബത്തെ അറിയിച്ചു. പോലീസ് അന്വേഷണത്തിൽ വീഴ്ച വന്നുവെന്നാണ് പിതാവ് മധുസൂദനൻ പറയുന്നത്. മേഘയുടെ ആൺസുഹൃത്തായ മലപ്പുറം എടപ്പാൾ സ്വദേശി IB ഉദ്യോഗസ്ഥൻ സുകാന്ത് സുരേഷിനെതിരെയാണ് കുടുംബത്തിന്റെ ആരോപണം. കുടുംബം സംശയം ഉന്നയിച്ച ആളെ നിരീക്ഷണത്തിലാക്കാൻ പോലീസിന് സാധിച്ചില്ല എന്ന് പിതാവ് പറയുന്നുണ്ട്. ഇത് കാരണം യുവാവിന് ഒളിവിൽ പോകാൻ സാഹചര്യം ലഭിച്ചുവെന്നും പിതാവ് ആരോപിക്കുന്നു. ആരോപണ വിധേയനായ മേഘയുടെ സുഹൃത്ത് സുകാന്ത് മകളെ സാമ്പത്തികമായി ചൂഷണം ചെയ്തുവെന്നും പിതാവ് ആരോപിച്ചിരുന്നു. മേഘയും സുകാന്തും എറണാകുളത്തും ചെന്നൈയിലും ഒന്നിച്ച് യാത്ര ചെയ്തിട്ടുണ്ടെന്നും UPI വഴി നിരവധി തവണ സുകാന്തിന് മേഘ പണം അയച്ചിട്ടുണ്ടെന്നും ബാങ്ക് സ്റ്റേറ്റ്മെന്റ് വഴി അറിയാനിടയായി എന്നും പിതാവ് പറയുന്നു. മരണത്തിന് തൊട്ടു മുമ്പ് ദീർഘനേരം മേഘ സുകാന്തുമായി ഫോൺ സംഭാഷണം നടത്തിയതായി പോലീസ് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇക്കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് മേഘ ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തത്. ആരോപണ വിധേയനായ സുകാന്തിന്റെ വീട്ടിലെത്തിയ കേരള പോലീസിന് അദ്ദേഹത്തെയോ കുടുംബാംഗങ്ങളെയോ കണ്ടെത്താൻ കഴിഞ്ഞില്ല. IBയുടെ കസ്റ്റഡിയിൽ എന്നാണ് സൂചന ലഭിക്കുന്നത്. തുടക്കത്തിൽ കേരള പോലീസ് കേസ് അന്വേഷണത്തിൽ അലംഭാവം കാണിക്കുന്നുണ്ടായിരുന്നു. സംഭവം അറിഞ്ഞ ഉടനെ IBയുടെ ടീം ശക്തമായ അന്വേഷണം നടത്തി സുകാന്തിനെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾ അറിയാൻ പേജ് ഫോളോ ചെയ്യുക.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് 50% കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.